അമ്മേ, പരിശുദ്ധ അമ്മേ, നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ അമ്മയുടെ സന്നദ്ധിയിലേക്ക് ഓടിയണഞ്ഞിരിക്കുന്നു. കരുണയും മാധുര്യവും നിറഞ്ഞ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. ഞങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളും ഹൃദയഭാരങ്ങളും ഞങ്ങളിൽ നിന്നും മാറ്റി തരണമേ. സംശയ മനോഭാവത്തോടെ അമ്മയുടെ മുൻപിലായിരിക്കുവാൻ ഒരു നാളും ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മയുടെ സ്നേഹത്തിന് ഞങ്ങളെ തന്നെ ഞങ്ങൾ പൂർണ്ണമായും വിട്ടു നൽകുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ശക്തിയും ചൈതന്യവും നിറഞ്ഞ ആത്മീയ വെളിച്ചം ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. അമ്മയുടെ ചൈതന്യത്താൽ നയിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് അവിടുത്തെ പാത കാണിച്ചു തരണമേ. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിശുദ്ധി കാത്തു സൂക്ഷിക്കപ്പെടുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ അമ്മയുടെ അനുഗ്രഹവും സഹായവും ലഭിക്കുവാൻ ഞങ്ങൾ യോഗ്യരാകട്ടെ. അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും സമാശ്വാസത്തിൻ്റെയും മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളും ബലഹീനതകളും പോരായ്മകളും അവിടുന്ന് നീക്കി തരണമേ. ഞങ്ങളെല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സ്വീകരിക്കുവാൻ താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, സ്നേഹസമ്പന്നയായ അവിടുന്ന് ഞങ്ങളുടെ തളർച്ചകളിൽ കരുത്താകണമേ. പ്രതിബന്ധങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ നിമിഷങ്ങളിൽ എൻ്റെ കണ്ണീരൊപ്പി അമ്മ എൻ്റെ ആശ്രയമായി കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കു വേണ്ടി കാൽവരിയിൽ മരിച്ചുയർത്തെഴുന്നേറ്റ ദിവ്യനാഥൻ്റെ അമ്മേ, ഞങ്ങളെ സകല പാപങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും എൻ്റെ പരിസരത്തുള്ളവരുടെയും എൻ്റെ ചുറ്റുമുള്ള എല്ലാവരുടെയും സംരക്ഷണം അമ്മയ്ക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. കൈവിടാതെ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. വ്യക്തിപരമായി ഞങ്ങൾ അമ്മയുടെ സന്നിധിയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളും അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ, ഉത്തരം നൽകണമേ. അവിടുന്ന് കൂടെയുണ്ടെന്നുള്ള ഒരേ ഒരു പ്രത്യാശയിലാണ് മാതാവേ ഞങ്ങൾ ജീവിക്കുന്നത്. ദിവസം ചെല്ലുന്തോറും കഷ്ടപ്പാടുകൾ ഏറി വരികയും പ്രതിബന്ധങ്ങൾ ഞങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. അവിടുന്ന് ദയാലുവും കാരുണ്യവാരിധിയുമാണല്ലോ. ഞങ്ങളിലുള്ള എല്ലാ മനോവിഷമങ്ങളും തടസ്സങ്ങളും പോരായ്മകളും വേദനകളും അവിടുന്ന് പരിഹരിച്ചു തരണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശക്തയായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവമാതാവേ, കടബാധ്യത മൂലം കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ അനുഗ്രഹം ഓരോ മക്കൾക്കും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ പ്രത്യേകമായ പരിപാലനയ്ക്കായി സമർപ്പിക്കുന്നു. ദൈവമാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കടം വീട്ടുവാനും അഭിമാനത്തോടെ ജീവിക്കുവാനും എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യതയോടെ ചെയ്യുവാനും ആവശ്യമായ സാമ്പത്തിക പുരോഗതി ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ മാതാവേ, കടം വീട്ടുവാനുള്ള പരിശ്രമങ്ങൾ വിജയിപ്പിച്ചു തരണമേ. എല്ലാ മാനസിക സംഘർഷത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ മോചിപ്പിക്കണമേ. അടഞ്ഞുപോയ വഴികൾ ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു തരണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട സമയം മുതൽ എല്ലാ സ്ത്രീകളിലും വെച്ച് ഭാഗ്യവതിയായവളും സകല ജനത്തിൻ്റെയും അമ്മയായവളുമായ പരിശുദ്ധ കന്യകാ മാതാവേ, അങ്ങേ ഞങ്ങൾ സ്തുതിച്ചു വാഴ്ത്തുന്നു. അവിടുത്തെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗം, ഒരു നിയോഗം ഇപ്പോൾ നമുക്ക് സമർപ്പിക്കാം. ഏറ്റവും വേഗത്തിൽ സാധിച്ചു തരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, പ്രവർത്തിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കുകയും ദൈവഹിതത്തോട് വിധേയത്വം പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായം നൽകുവാനും അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ദൈവത്തിൻ്റെ മനുഷ്യ അവതാരത്തോട് സഹകരിച്ചുകൊണ്ട് ഈ ലോക ജീവിതം പൂർത്തിയാക്കിയ മറിയമേ, എൻ്റെ നാഥേ, അവിടുത്തെ പാദാന്തികത്തിൽ വന്ന് മുട്ടിപ്പായി കേഴുന്ന അമ്മയുടെ വത്സല തനയരെ കൈവിടാതെ കാത്തുകൊള്ളണമേ. അമ്മയുടെ ഉദരഫലമായ ഈശോ എല്ലാ നിയോഗങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് കുരിശിൽ മരണം കൈവരിച്ചുവല്ലോ. പാപികൾക്കു വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവേ, പാപികളും ബലഹീനരുമായ ഞങ്ങൾ ഓരോരുത്തരോടും കരുണയായിരിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. അവിടുത്തെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹവും ആശ്വാസവുമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ജീവിതഭാരത്താൽ തളരുന്നവരെയും ആശ്വാസമില്ലാതെ അലയുന്നവരെയും അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ കരം നീട്ടി ശക്തിപ്പെടുത്തണമേ. ഈ ലോകത്തിൻ്റെ കളങ്കമേശാതെ ജീവിക്കുവാനും പ്രലോഭനങ്ങളെ ധൈര്യപൂർവം നേരിടുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ. അമ്മയുടെ തിരുക്കുമാരൻ്റെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഉണർത്തിക്കണമേ. അവിടുന്ന് മാധ്യസ്ഥം വഹിച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കരുണയുണ്ടാകണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ശക്തമായ ഒരു സംരക്ഷണ കവചമായി അമ്മ ഞങ്ങളോടൊപ്പം വസിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സ്നേഹവും എന്നോടൊപ്പവും എൻ്റെ ഭവനത്തോടൊപ്പവും സദാസമയവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിശ്വാസവും പ്രത്യാശയും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിലേക്ക് പൂർണ്ണമായും ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏതു സാഹചര്യത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ഏറ്റവും വിശ്വസ്തയും സുഹൃത്തും അത്ഭുത പ്രവർത്തകയുമായ അമ്മേ, അവിടുന്ന് എനിക്ക് എപ്പോഴും താങ്ങും തണലുമായിരിക്കുമെന്ന് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മ എനിക്ക് ആശ്വാസകയും വഴികാട്ടിയുമാണെന്ന് എനിക്കറിയാം. എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുമ്പോഴും എൻ്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴും അവിടുന്ന് എൻ്റെ പക്ഷത്തുണ്ടാകണമേ. പരിശുദ്ധ ദൈവമാതാവേ, എന്നെ വിട്ടുപോകാതിരിക്കുവാൻ അമ്മ എന്നോടൊപ്പം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാകണമേ. എൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ അവസ്ഥകളിലും എന്നെക്കുറിച്ച് മികച്ച ഒരു പദ്ധതിയുണ്ടെന്നും അതെനിക്ക് നന്മയ്ക്കായുള്ളതാണെന്നും ഞാൻ വിശ്വസിക്കുന്നു.
അമ്മയുടെ കൈകളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. എന്നോടൊപ്പം വരുവാനും എനിക്കാവശ്യമായ അത്ഭുതം നൽകുവാനും അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ ഭവനത്തിൽ വന്ന് വാഴണമേ. എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് വന്ന് വാഴണമേ. അമ്മയിലെല്ലാം സാധ്യമാണെന്നും സുഖപ്പെടുത്തുവാനും പുനഃസ്ഥാപിക്കുവാനും രൂപാന്തരപ്പെടുത്തുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എൻ്റെ എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും അമ്മയെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ പ്രത്യാശയും അമ്മയിലുള്ള വിശ്വാസവും പുതുക്കി അമ്മയുടെ അഭിഷേകം എന്നിൽ പകരുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സമാധാനവും പരത്തുന്ന കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാകുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. അമ്മേ, അവിടുന്ന് സ്നേഹത്തിൻ്റെ അമ്മയാണെന്നും എൻ്റെ ജീവിതത്തിലെ എല്ലാ വിശദാംശങ്ങളിലും അമ്മ ശ്രദ്ധാലുവാണെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും മുന്നോട്ടുള്ള വഴി കാണിക്കുവാനും എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നത്. അമ്മയുടെ ഇഷ്ടം ചെയ്യുവാനും അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ സഹപ്രവർത്തകരെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അമ്മേ ദൈവമാതാവേ, എല്ലാവരെയും സംരക്ഷിച്ച് അനുഗ്രഹിച്ച് അമ്മയുടെ സാന്നിധ്യം അവരോടൊപ്പം എപ്പോഴും ഉണ്ടാകണമേ. എൻ്റെ ജീവിതത്തിൽ അമ്മ ഇതിനകം ചെയ്തിട്ടുള്ള എല്ലാത്തിനും ഇനി ചെയ്യാൻ പോകുന്ന എല്ലാത്തിനും ഞാൻ എൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അത്ഭുതം അതിൻ്റെ വഴിയിലാണെന്നും അമ്മ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്മയുടെ അനന്തമായ നന്മയിൽ എന്നെ തന്നെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ സഹായിക്കണമേ. മുന്നോട്ട് പോകുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ. എന്നെ നയിക്കുവാൻ അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അവിടുത്തെ പാതയിൽ സഞ്ചരിച്ച് ആ പ്രകാശത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തോടുള്ള ഭക്തിയിലും വിശ്വാസത്തിലും അടിയുറച്ച് ദൈവസ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ വളരുവാൻ ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.